ഹലോ ആൾ, ഞാൻ ഇന്ന് ഒരു ചെറിയൊരു ആരി വർക്കാണ് കേട്ടോ. ഇത് നമ്മൾ വീട്ടിലേക്ക് നമ്മളെ ഉമ്മമാരുടെയൊക്കെ സാരി ഉണ്ടാവുമല്ലോ, അത് വെച്ചൊക്കെ നമുക്ക് churidhar ഡെയിലി വെയർസായിട്ടും പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു നല്ലൊരു ലുക്ക് തരും കേട്ടോ നമ്മളിങ്ങനെ ആരി ഡിസൈൻ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ അതിലൊരു സിമ്പിൾ ആരി വർക്കാണ് ചെയ്യണത് കാണിക്കുന്നത്. ആദ്യം നമ്മൾ ആ സെയിം ത്രെഡ് കൊണ്ട് ഒരു രണ്ട് ലൈന് എന്താ ഇപ്പോൾ ലൈൻ സ്റ്റിച്ച് ഇടുക. അതിനുശേഷം നമ്മൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മൾ മിറർ വർക്കാണ് നമ്മൾ ഡിസൈനായിട്ട് കൊടുക്കുന്നത്, കട്ട് ബീഡ്സും. അപ്പം മിറർ വർക്കിന് നമുക്ക് നമ്മളെ ഫെവിക്കോൾ വെച്ചിട്ട് അക്രലിക് പെയിൻ എന്താ ഇപ്പോൾ നമ്മുടെ ഇതൊക്കെ ഒട്ടിക്കുന്ന ഇത് വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ച് വെക്കാം. അത് നന്നായിട്ട് അപ്പോൾ നമ്മൾ മറ്റ് വർക്കൊക്കെ ഫിനിഷ് ചെയ്യുമ്പത്തിന് അത് നന്നായിട്ട് അവിടെ ഡ്രൈ ആയിക്കോളും. അതിനുശേഷം നമ്മൾ ഈ ചെറിയ കട്ട് ബീഡ്സ്, കോപ്പർ കളറിലുള്ള കട്ട് ബീഡ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് വെച്ചിട്ട് ഒരു ടു ലൈൻ കൊടുക്കുന്നുണ്ട്. വൺ ലൈൻ ഞാൻ ഫുള്ളും കഴുത്തിന് ചുറ്റും, രണ്ടാമത്തെ ലൈന് രണ്ടാമത്തെ ലൈൻ ഇങ്ങനെ വന്നിട്ട് നമ്മൾ ആ മിറർ വർക്കിനെ ചുറ്റി കൊടുത്തിട്ട് പിന്നെ നമ്മളുടെ ആ ബാക്കി ഭാഗത്തേക്കുമ്പാടെ കംപ്ലീറ്റ് ചെയ്യാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ രസം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ കൂടെയൊക്കെ ഇടുമ്പോൾ കുറച്ച് നമ്മളുടെ ഒരു എന്താ പറയുക യുണീക്കായിട്ട് നമുക്കൊന്ന് വ്യത്യസ്തമായിട്ട് ഇടാം. ഒരു ചുരിദാറും കൊണ്ട് സാധാ അടിച്ചിടണേലും ഇങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ട് ഇടുമ്പോൾ നമുക്കൊന്നും കൂടെ ഭംഗിയായിട്ട് തോന്നും. പെട്ടെന്ന് പുറത്തേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് നല്ല സാരിയാണെങ്കിൽ നമുക്ക് ഇതിപ്പോൾ നല്ല സാരി കേട്ടോ, നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എന്നാൽ നല്ല എലഗൻറ്റ് ലുക്കുള്ള ഒരു വർക്കുമായിട്ടുള്ള ഡിസൈനാണ്. ലാസ്റ്റ് വരെ കണ്ടു നോക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ മിററിന് ചുറ്റും കട്ട് ബീഡ് വെച്ചിട്ടൊന്ന് എന്താ ഇപ്പോൾ റൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ ആ ഒരു കംപ്ലീറ്റ് ചെയ്യാനുള്ള ലൈൻ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഫിനിഷ് ലുക്ക് വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടും ഇതിൻ്റെ ഹാൻഡ് വർക്ക് വരുന്ന ഡിസൈനായിട്ടും ഞാൻ വരാം കേട്ടോ. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്ക് ബാക്കി വീഡിയോസ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയും ബാക്കി വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. സിമ്പിൾ വർക്കാണ്, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമുക്കങ്ങനെ ഓവർ ഹെവി വർക്കൊന്നും ഇല്ലാത്തവർക്ക് പറ്റും.